ഒന്നുമില്ല, എനിക്കൊന്ന് സാൻഡ് മൈൻ ചെയ്യാൻ പോണം. അതും എനിക്ക് 1-2 സ്റ്റാക്ക് അല്ല, ഒരു പെട്ടി നിറച്ചും വേണം. അതും ഈ ഒരു ഏർലി ഗെയിമിൽ ആ ഒരു ഷൾക്കർ ബോക്സും എൻഡർ ചെസ്സും ഒന്നും ഇല്ലാതെ തന്നെ അതെങ്ങനെ എൻ്റെ ഈ ഒരു ബൂനെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുമോ നമുക്ക് നോക്കാം. ഒന്നും കൂടി ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ബൂനെ വെച്ചിട്ട് കുറച്ചുകൂടി ടെസ്റ്റ് ഇവിടെ നിന്ന് ചെയ്യാനുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ ഫസ്റ്റ് ടൈം ബൂവിന് എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് നോക്കിയപ്പോൾ എന്താ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഈ ഒരു ഷീപ്പിലോട്ട് ഞാൻ ആ ഒരു കയറ് കെട്ടിയിട്ട് പൊക്കി കൊണ്ടുപോകാൻ നോക്കി. പക്ഷേ അന്ന് എനിക്കത് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റിയില്ല. പക്ഷേ ഇന്ന് എനിക്കത് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ 1-2 ഫോട്ടോ എല്ലാം കണ്ടു. ബൂവിനൊരു മോബിനെ മാത്രമല്ല ആ ഒരു ബോട്ടിനെയും പൊക്കി കൊണ്ടുപോകാൻ പറ്റും. അത് bedrock എഡിഷനകത്തും നമുക്ക് ചെയ്യാനും പറ്റും. ഞാൻ അന്ന് ചെയ്ത് നോക്കിയപ്പോൾ എനിക്കെന്തോ മിസ്റ്റേക്ക് പറ്റിയതാണ്. എനിക്ക് അതിൽ നിന്ന് പഠിക്കണം. അങ്ങനെ ആ ഒരു ബോട്ട് കെട്ടി കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ എനിക്ക് ആ ഒരു ചെസ്റ്റ് ബോട്ട് വെച്ചിട്ട് ബൂവിലോട്ട് അറ്റാച്ച് ചെയ്ത് കുറച്ചൊന്ന് സാൻഡ് മൈനിങ്ങിനും പോകണം. അതാണ് എൻ്റെ ഇന്നത്തെ ഗോള്. എനിക്കൊന്ന് ബൂവിനെ പഠിക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് ഒരു ചെറിയ അപ്ഡേറ്റ്. ഞാൻ എന്താ ഈ ഒരു സൈഡിൽ ഇതിന് ചുറ്റിനും വെച്ച ആ ഒരു ട്രാപ്പ് ഡോർ എല്ലാം കംപ്ലീറ്റ് പൊട്ടിച്ച് മാറ്റിയിട്ട് ഈ ഒരു മോസ് വെച്ചു. ഇത് വെച്ച് കഴിഞ്ഞാലും എനിക്കതിന്റെ ആ ഒരു ഗ്യാപ്പിൽ കൂടി അകത്തിരിക്കുന്ന ബ്ലോക്ക് ഒന്നും കാണാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഈ ഒരു ഗ്രാസിന്റെ ലുക്ക് എനിക്ക് അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാനും പറ്റും. ഇവിടെ ഞാൻ അങ്ങനെ ചെറിയൊരു അപ്ഡേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മുടെ ബൂ അവനെ വച്ചിട്ട് എങ്ങനെ നമുക്ക് ആ ഒരു ചെസ്റ്റും വില്ലേജറും ആ ഒരു ഷീപ്പും അവന്മാരെല്ലാം ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റും, എനിക്കിന്നിരുന്നിട്ട് അതൊന്ന് പഠിക്കണം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ബോട്ട് മാത്രം എനിക്ക് ഇവന്റെ ദേഹത്തോട്ട് അറ്റാച്ച് ചെയ്തിട്ട് കൊണ്ടുപോകാൻ പറ്റുമോ, അത് ഞാനൊന്ന് ആദ്യമേ ട്രൈ ചെയ്യാം. അപ്പോൾ ഈ ഒരു സ്നോ ബോളും കയ്യിലോട്ട് എടുത്തിട്ട് ഇവനെ ഒന്ന് അടുത്തോട്ട് വിളിച്ച് ഈ ഒരു ബോട്ട് ഞാൻ എന്താ ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇങ്ങോ ഇങ്ങോ ഇങ്ങോ. എന്നിട്ട് ഈ ഒരു ലീഡ് ഇതിലോട്ടും കണക്ട് ചെയ്ത് താഴെ താഴെ അവൻ പറഞ്ഞു ദോ പോന്ന്. ബോട്ട് പൊട്ടിക്കാൻ നോക്കിയപ്പോ എന്റെ പിക്കാക്സ് പൊട്ടിപ്പോയി. വേറെ പിക്കാക്സ് കയ്യിലുണ്ട്. ഇങ്ങോ ഇങ്ങോ. ഇനി ഈ ഒരു ലീഡ് ഇവന്റെ ദേഹത്തോട്ടും കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ദോ പോന്ന്. ഇത്രയുണ്ടായിരുന്നുള്ള. ഇതെനിക്ക് എന്താ അന്ന് ചെയ്യാൻ പറ്റാത്തത്? എന്താ ഇതിപ്പോ കറക്റ്റായിട്ട് തന്നെ വർക്ക് ആവുന്നുണ്ട്. ഞാൻ പൊട്ടി കയറി പൊട്ടി. ഓ, ആളിരുന്ന് കഴിഞ്ഞാൽ കൊണ്ടുപോകില്ല ഇതേപോലെ. അതൊക്കെ ഞാൻ കയറിയിരുന്നതും അത് അപ്പം തന്നെ പൊട്ടി. ഓഹോ, ഇതെങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കുന്നത്? നിക്ക് നിക്ക്, ഞാൻ കയറി ഇരിക്കുന്നതിന് മുമ്പ് ഈ ഒരു ബോട്ട് വിത്ത് ചെസ്റ്റ് ഒന്ന് ഉണ്ടാക്കിയിട്ട് ഇതെനിക്ക് അവന്റെ ദേഹത്തോടൊന്ന് കെട്ടി തൂക്കിടാൻ പറ്റുമോ? ബോയിങ്ങോ ഇങ്ങോ. അപ്പൊ ദാ ഒരു ചെസ്റ്റും ഇവിടെ ഒന്ന് പ്ലേസ് ചെയ്ത് അതോ പോന്ന് അതിലോട്ട് ഈ ഒരു ലീഡും കെട്ടിയിട്ട് അവനെ ഇങ്ങോട്ട് വിളിക്കണം. എന്നിട്ട് ഇതൊന്ന് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കയറി ഇരുന്ന് അങ്ങോട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്ത് ക്ലിക്ക് ചെയ്യണമല്ലേ? ആ അത് തന്നെ. ആ അതോ കൊണ്ടുവന്നു കൊണ്ടുവന്ന്. ഇനി എനിക്ക് കയറി ഇരുന്നിട്ട് ബോട്ടും കൊണ്ട് പോകാൻ പറ്റുമോ? ബോട്ട് പോകണ്ട അടിയില്ലേ? ഇവൻ നല്ല വലുതായതുകൊണ്ട് കാണാനും പറ്റുന്നില്ല. ആ FOV കൂട്ടിയിടാം. ഇത് നല്ല കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, അത് ദൂ കിടക്കുന്നത്. ആ അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ നമുക്കൊന്ന് കൊണ്ടുപോകാൻ പറ്റി കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ചെസ്സിനകത്ത് ഒരുപാട് ആ ഒരു സാൻഡും കളക്ട് ചെയ്ത് എളുപ്പത്തിൽ ഇങ്ങ് കൊണ്ടുവരാൻ പറ്റും. ഇപ്പൊ എൻ്റെ ഒരു വേൾഡിനകത്ത് ആ ഒരു ഷൾക്കർ ബോക്സ് ഇല്ലാത്തതുകൊണ്ട് ഇത് നല്ല യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പോഴത്തേക്ക് ഞാനൊന്ന് താഴോട്ടിറങ്ങിട്ടെ കുറച്ച് ഷവലും ഒന്ന് ക്രാഫ്റ്റ് ചെയ്ത് ഞാനൊന്ന് സാൻഡ് മൈനിങ് ഒന്ന് പോയി നോക്കാം. ഇതെങ്ങനെ വർക്ക് ആവുന്നുണ്ടെന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ ഒരുപാട് ഈ ഒരു ഷവലൊന്ന് ക്രാഫ്റ്റ് ചെയ്യുന്നത്. എൻ്റെ കയ്യിലുള്ള ഈ ഒരു ഡയമണ്ട് പൊട്ടാറായി 4 എണ്ണം അത് ഞാനിവിടെ ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നമുക്കൊന്ന് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഇതൊരു വലിയ വിജയമായിരിക്കും. അതാ ഈ ഒരു ബോട്ടും കൊണ്ടുവന്ന് ഇവന്താ ഇതിലോട്ട് ഇടിച്ച് എൻ്റെ ഈ ഒരു ലില്ലി പാടെല്ലാം അവൻ പൊട്ടിച്ച്. ഇനി ചാടി അങ്ങ് കയറിയിട്ട് കൊണ്ടങ്ങ് പോയാൽ പോരെ, താഴെ തണ്ടല്ലേ? ആ അത് താഴെ തന്നെയുണ്ട്, താഴെ തന്നെയുണ്ട്. ഓക്കെ, എൻ്റെ ഈ ഒരു സൈഡിൽ ദോ ആ ഒരു ഡയറക്ഷനിലോട്ടാണ് നമുക്ക് ആ ഒരു ഡെസേർട്ട് ഉള്ളത്. ഞാനിനി ഇവനെയും കൊണ്ട് അങ്ങോട്ടൊന്ന് പോയി നോക്കി നോക്കട്ടെ, ഇത് നല്ല രസമായിരിക്കും മിക്കവാറും. ഇപ്പം തന്നെ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്, ഇവൻ നല്ല സ്ലോ ആണ്. അത് ഞാനന്ന് ഇവനെ വെച്ചിട്ട് ആ ഒരു ബിൽഡെല്ലാം ചെയ്യാൻ നോക്കിയപ്പോഴും എനിക്കത് മനസ്സിലായതാണ്. പക്ഷെ അത് കുറച്ച് ദൂരം മാത്രം ഉണ്ടായിരുന്നതുകൊണ്ട് അധികം ഞാൻ അറിഞ്ഞില്ല. പക്ഷേ ഇതിപ്പോൾ ഒരുപാട് ദൂരമുണ്ട് എൻ്റെ വീട്ടിൽ നിന്ന് ആ ഒരു ഡെസേർട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇവൻ പോകുന്ന ആ ഒരു സ്പീഡിന്റെ ഐഡിയ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ മേളിൽ ആ ഒരു കോർഡിനേറ്റ് ഓടുന്നത് നിങ്ങളൊന്ന് നോക്കിയാൽ മതി. ഇതിപ്പോൾ ഏതാണ്ട് നടക്കുന്ന സ്പീഡാണ്, ഓടുന്ന സ്പീഡല്ല. ഇപ്പൊ ഞാൻ താഴോട്ടിറങ്ങിയിട്ട് നടന്നു പോയി കഴിഞ്ഞാൽ ഏത് സ്പീഡിൽ പോവോ ആ ഒരു സ്പീഡിലാണ് ഇവൻ പറന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അവനെ കുറ്റം പറയാൻ പറ്റൂല. ഇവൻ ആ ഒരു ഇലക്ട്രയുടെ സ്പീഡെല്ലാം ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ ആൾക്കാർ ഇലക്ട്ര യൂസ് ചെയ്യൂല. ഇവനെ വെച്ചിട്ടേ പിന്നെ ഓരോരോ സ്ഥലങ്ങളിലോട്ടെല്ലാം പോവുള്ളൂ. പിന്നെ സുധിയുടെ ഒരു ഐഡിയ കിട്ടി. ഇപ്പൊ നമുക്ക് ഈ ഒരു ഏർലി ഗെയിമിൽ ഇങ്ങനെ പറക്കാൻ പറ്റുന്നുണ്ട്. പിന്നീട് ഞാൻ ഡ്രാഗനെല്ലാം കൊന്നിട്ട് ആ ഒരു എന്റെ ഐലൻഡിലോട്ടെല്ലാം പോയി കഴിഞ്ഞാൽ എനിക്ക് ഇവനെ കൊണ്ടൊന്ന് അങ്ങോട്ട് പോകാൻ പറ്റുമോ? എന്നാൽ ആ ഒരു എലേറ്റർ കണ്ടുപിടിക്കാൻ നല്ല എളുപ്പമായിരുന്നു. ആ ഒരു ഷിപ്പ് മേലല്ലേ സ്പോൺ ആവുന്നത്. ഇവന്റെ മേളിൽ ഇരുന്ന് പറന്ന് പോയിട്ട് ആ ഒരു ഷിപ്പിന്റെ മേലെ ലാൻഡ് ചെയ്താൽ മതി. മറ്റേ പില്ലർ ചെയ്യുന്ന പരിപാടി നോക്കണ്ട. ഓരോ ഐലൻഡ് നമ്മളിങ്ങനെ ക്രോസ് ചെയ്യുന്നത് നല്ല ബുദ്ധിമുട്ടാണ് ആ ഒരു എലേറ്റർ ഒന്നും ഇല്ലാതെ തന്നെ. ഓ പിന്നെ ഇവനെയും കൊണ്ട് എൻഡിലോട്ട് പോകുന്ന കാര്യമാണ് ഇത്രയും വലുതല്ലേ അവൻ. ആദ്യം ഒന്ന് ഇവനെ നേരെ ആ ഒരു എൻഡ് പോർട്ടൽ റൂമിലോട്ട് കൊണ്ടുപോകണം. അത് സാധാരണ ഒരു ഗുഹയ്ക്കകത്തായിരിക്കും. എന്നിട്ട് ആ ഒരു പോർട്ടൽ വഴി കയറ്റിയിട്ട് അവിടെ നിന്ന് പിന്നെ ആ ഒരു എൻഡ് സിറ്റി കണ്ടുപിടിക്കാൻ കൊണ്ടുപോകണം. അത് നല്ല ബുദ്ധിമുട്ടാണ്. എൻഡിനകത്ത് നമുക്ക് വെള്ളം വയ്ക്കാൻ പറ്റുമല്ലോ? പറ്റും പറ്റും. ഞാൻ ഒന്ന് രണ്ട് എൻഡർമാനെല്ലാം ആ ഒരു വെള്ളം വെച്ച് ഓട്ടിച്ച് എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെയെങ്കിൽ നമുക്ക് ഇവനെ മറ്റേ ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുമല്ലേ? ഇവനെ ഡ്രൈ ആയിരിക്കുന്ന സ്റ്റേറ്റിൽ അങ്ങനെ ക്രാഫ്റ്റ് ചെയ്തിട്ട് എൻഡിലോട്ട് കൊണ്ടുപോകണം. എന്നിട്ട് ആ ഒരു മെയിൻ ഐലൻഡ് അല്ല, പോർട്ടൽ യൂസ് ചെയ്ത് ആ ഒരു ചെറിയ ഐലൻഡുള്ള സ്ഥലത്തോട്ട് പോയിട്ട് അവിടെ വെച്ചിട്ട് വെള്ളം ഒഴിച്ച് അവിടെ വേറൊരു ഹാപ്പി ഗാസിനെ ഉണ്ടാക്കണം. അത് തന്നെ. എന്നിട്ട് അവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ ആ ഒരു സ്ഥലമെല്ലാം കണ്ടുപിടിക്കാൻ പറ്റും. എന്നിട്ട് ആ ഒരു ഗാസിനെ എപ്പോഴും എൻഡിനകത്ത് തന്നെ നിർത്തിയിരിക്കാൻ വേണം, നമുക്ക് ആവശ്യം വരുമ്പോഴെല്ലാം എൻഡിനകത്ത് ചുറ്റി കറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അങ്ങനെ ഒരു കാര്യമുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഹാപ്പി ഗാസ്റ്റാണ് ആദ്യമായിട്ട് നമുക്ക് ഇൻവെന്ററിക്കകത്ത് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു മോബ്. എഗ്ഗിനെ നമുക്ക് ഏതാണ്ട് അങ്ങനെ തന്നെ പറയാം. എഗ്ഗ് നമുക്ക് ഇൻവെന്ററി കൊണ്ട് നടന്നിട്ട് എവിടെയെങ്കിലും കൊണ്ട് എറിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കോഴിക്കുഞ്ഞുണ്ടാവും. <laughs> ഞാൻ എന്താ ഫ്രണ്ട് ക്യാമറ ആക്കി മുഖം ഇരിക്കും നോക്കി നോക്ക്. ഓക്കെ, ഞാൻ എന്താ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട് ഡെസേർട്ടിലോട്ട്. എനിക്കൊന്ന് ഇവിടെ കിടന്ന് ഉറങ്ങണം. എന്താ ഇവിടെ കുറേ സോംബീസ് എല്ലാം നടക്കുന്നുണ്ട്. ദൂരോട്ടൊന്ന് ഓടിപ്പോയിട്ട് ആരെ അടികൊണ്ട് മരിക്കാതെ ഞാൻ എന്താ ഇങ്ങോട്ട് വന്ന് കിടന്നുറങ്ങാം. നേരം വെളുക്കുമ്പോൾ അവന്മാരെല്ലാം ഡീസ്പോണായി പൊയ്ക്കോളും. ഓക്കെ. അതോ ആ ഒരു ബോട്ടും ഇവിടെ തറയിൽ വെച്ചിട്ട് അവൻ അവിടെ വെച്ചിട്ടൊന്ന് ഇഴക്കുകയാണ്. ഒരു ഹസ്കത അവന്റെ അതിന്റെ ബോട്ടിനകത്തിരിക്കുന്നു. അവനെയും കൊണ്ട് ദോ പോന്ന്. ആളും അവൻ കിടന്ന് വിളിക്കുകയാണ്, ആള് മാറിപ്പോയി, ആള് മാറിപ്പോയി. നമുക്ക് ഈ ഒരു ഹസ്കിനെയും കൊണ്ട് വീട്ടിൽ പോവാം. ഒന്ന് കറങ്ങൊക്കെ ചെയ്യുന്നു. ഓക്കെ, ഇനി ഈ ഒരു സാൻഡ് ഇവിടെ നിന്ന് വാങ്ങിച്ചെടുത്തിട്ട് കുറച്ചും കൂടി എളുപ്പത്തിൽ ആ ഒരു പെട്ടിക്കകത്താക്കി വീട്ടിലോട്ട് കൊണ്ടുപോകാൻ പറ്റും. എൻ്റെ ഒരു ഇൻവെന്ററിക്കകത്ത് നിൽക്കുന്നതിനേക്കാൾ ഒരുപാട് ഐറ്റംസ് ആ ഒരു പെട്ടിക്കകത്തോട്ട് എനിക്ക് വെക്കാൻ പറ്റും. ഗെയിമിനകത്ത് ഷൾക്കറിനെ കിട്ടുന്നതിന് മുമ്പ് പാവപ്പെട്ടവന്റെ ഷൾക്കർ. പിന്നെ വേറൊരു കാര്യം, ഞാൻ ആൾറെഡി ഒരു മൈൻക്രാഫ്റ്റ് പ്രോ ആയിരുന്നു. ഇപ്പൊ ഞാൻ എൻ്റെ FOV മാക്സിലിട്ടതുകൊണ്ട് കുറെ കൂടി പ്രോ ആയി. ഇനി എൻ്റെ ഐറ്റംസ് എല്ലാം ഞാൻ എങ്ങനെ അതിനകത്തോട്ട് വെക്കും? അവൻ ഡിസ്പോൺ ആയി പോയെന്ന് തോന്നുന്നു. അങ്ങ് താഴെ വാ, താഴെ വാ, എനിക്ക് കുറച്ച് ഐറ്റംസ് അതിനകത്ത് വെക്കാനുണ്ട്. പറഞ്ഞപ്പോൾ തന്നെ വന്നു.
ഓ, എന്നെ കൊണ്ട് പോകില്ല. ഈ ഒരു ചെസ്റ്റ് എനിക്ക് ഞാൻ എങ്ങനെ ക്ലിക്ക് ചെയ്യാൻ പറ്റും? ആ, അതാ കിട്ടി കിട്ടി കിട്ടി. ഓ, ഇതോ കൊണ്ടുപോയി അവൻ. ആ, അപ്പം അത് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കുമല്ലേ ആ ഒരു പെട്ടി ഒന്ന് തുറക്കാൻ വേണ്ടിയിട്ട്. ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ നിൽക്കണം. അതാ ഇങ്ങനെ വന്നിട്ട് പെട്ടെന്ന് അങ്ങ് വെച്ചാൽ മതി. ആ ഓക്കെ, ദോ കൊണ്ടുപോകുന്നു എൻ്റെ സാൻഡ്. എൻ്റെ പറക്കുന്ന ടിപ്പറും കൊണ്ട് ഞാൻ വന്നിരിക്കുകയാണ് ഇവിടെ. ഇവിടെ നിന്ന് ഈ ഒരു മണലെല്ലാം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ ഒരുപാട് ഈ ഒരു സാൻഡിൻ്റെ ആവശ്യം വരുന്നില്ല. എനിക്ക് ഇവനെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണമായിരുന്നു. ഇതിങ്ങനെ ഞാൻ കൊണ്ടുവരാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്കിത് കൊണ്ടുവരാൻ പറ്റുമോ, അതോ ചുമ്മാ ഒരു ഗിമിക്ക് മാത്രമാവോ, അതെനിക്കൊന്ന് അറിയണമായിരുന്നു. ഇത് വലിയ പ്രശ്നമില്ല. ഏർലി ഗെയിമിൽ ഇത് നല്ല യൂസ്ഫുൾ ആയിരിക്കും. അതാ ഈ ഒരു നോ ബോൾ കാണിച്ചാൽ അവൻ താഴോട്ട് വരും. ഇനി ഷിഫ്റ്റ് പ്രസ് ചെയ്ത് ഇതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇതപ്പം കണ്ട കുറച്ചും കൂടി എളുപ്പത്തിൽ എനിക്ക് ഈ ഒരു ഐറ്റംസ് എല്ലാം ഇതിനകത്ത് വയ്ക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇവനെയും കൊണ്ട് വരുമ്പോൾ രണ്ട് സാധനം, ഒരുപാട് ഈ ഒരു ലീഡും പിന്നെ ഈ ഒരു സ്നോ ബോളും കയ്യിൽ തന്നെ വെച്ചിരിക്കണം. എന്നാൽ നമുക്ക് ഇവനെ വെച്ചിട്ട് കുറച്ചുകൂടെ ഒന്ന് യൂസ് അപ്പ് ചെയ്യാൻ പറ്റും. ആ, എനിക്ക് ഈ ഒരു സാൻഡ് ആവശ്യം വരൂല എന്നല്ല, ആവശ്യം വരും. ഒന്ന് രണ്ട് ബിൽഡ് പ്ലാനെല്ലാം എൻ്റെ തലക്കകത്തുണ്ട്. അതെല്ലാം ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഗ്ലാസിന്റെ ആവശ്യം എനിക്കുണ്ട്. ഇതെപ്പോഴായാലും എനിക്ക് യൂസ്ഫുൾ ആണ്. താഴെ വാ, താഴെ വാ, താഴെ വാ. ഇനി ഈ ഐറ്റംസ് എല്ലാം ഞാൻ ഇതിനകത്തോട്ടങ്ങ് വെച്ചിരിക്കാം. ഇപ്പോൾ ഏതാണ്ട് 3.5 സ്റ്റാക്ക് സാൻഡ് എൻ്റെ കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതും കൊണ്ട് എനിക്ക് നേരെ വീട്ടിലോട്ട് പോകണം. അത് ഇനി ചെയ്യാൻ പറ്റുമോ നോക്കാം. ആ ഓക്കെ. ആ പിന്നെ എനിക്കിതാ ഈ ഒരു പോർട്ടൽ യൂസ് ചെയ്തിട്ട് എനിക്ക് എൻ്റെ വീട്ടിലോട്ട് പോകാൻ പറ്റും. എന്നാലും നമ്മളിവിടെ ടെസ്റ്റിംഗ് ആണ്. അപ്പോൾ ആ ഒരു ബോട്ടിനകത്ത് മോബൊന്നും ഇല്ലെങ്കിൽ എനിക്ക് ഇതേപോലെ തന്നെ പൊക്കി കൊണ്ടുവരാൻ പറ്റും. പക്ഷേ ഏതെങ്കിലും മോബ് അതിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കയറ് പൊട്ടി പോകുന്നു. ഓ, എന്നാലും അല്ലല്ലേ, നേരത്തെ ഒരു സോംബി ഇതിന്റെ മേലോട്ട് കയറിയിരുന്നില്ലേ? അപ്പോൾ ഒരു പ്രശ്നമില്ലായിരുന്നല്ലേ? എനിക്ക് തോന്നുന്നത് ഞാൻ കയറിയിരിക്കുമ്പോഴായിരിക്കും പ്രശ്നം. ഇനി വേറെ മോബിനെയും എനിക്ക് ഇതിലോട്ട് ഇരുത്തിക്കൊണ്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നു. പിന്നീട് ഞാൻ ആ ഒരു ട്രേഡിംഗ് ഹാൾ ഉണ്ടാക്കുമ്പോൾ ഇത് കുറച്ചും കൂടെ ഒന്ന് യൂസ്ഫുൾ ആയിരിക്കും. ഇത് കോമഡി അല്ലേ ഈ സാധനം. ഒരു ഫോട്ടോ എടുത്ത് വെച്ചിരിക്കുക. എന്നാലും ഇവന്റെ സ്പീഡ് ഞാൻ ഓടുമ്പോൾ ഉള്ള സ്പീഡെങ്കിലും കിട്ടിയിരുന്നേ കൊള്ളായിരുന്നു. ആ ഇപ്പൊ തന്നെ ഈ ഒരു ഹാപ്പി ഗാസ്റ്റ് നല്ല OP ആണ്. ഇനി അതും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് OP ആവും. ആ അങ്ങനെ ഒരു കാര്യമുണ്ട്. ആ നിങ്ങൾ എന്നെ ഒന്ന് ഓർമ്മപ്പെടുത്തണേ ആ സമയത്ത്. ആ ഒരു ഇലക്ട്രോണിക് പിന്നീട് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു ലീഡ് വെച്ചിട്ട് ഇവനെ ഒന്ന് കെട്ടിയിട്ട് എനിക്ക് ഇലക്ട്രോ വെച്ച് പറന്ന് പോകാൻ പറ്റുമോ നോക്കണം. എന്നാൽ അത് നല്ല OP ആയിരിക്കും. ഇവനെ ട്രാൻസ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ ഒന്ന് ഈസി ആയിരിക്കും. ഇതുപോലെ ഏതെങ്കിലും മോബിനെ എടുത്തിട്ട് താഴെ കെട്ടിയിട്ടിട്ട് ഇവന്റെ അകത്തൊരു കയറ് കെട്ടി എലൈട്ര വെച്ച് പറക്കണം. എലൈട്ര കിട്ടുമ്പോൾ അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിപ്പോ ഞാൻ വിചാരിച്ച അത്ര പാടുമില്ലായിരുന്നു. എന്റെ ഫസ്റ്റ് ട്രൈ തന്നെ കറക്റ്റായിട്ട് ഈ ഒരു ബോട്ട് അതിലോട്ട് അറ്റാച്ച് ആയി. പിന്നെ അന്ന് എന്താന്തോ വർക്കാവാത്തത്. ആ ഞാൻ ഇങ്ങോട്ടെത്തി. ഇവന്റെ തലയുടെ മേലെ ഇരുന്നുകൊണ്ട് എന്റെ ബേസ് കാണാൻ എന്ത് ഭംഗി നോക്കി നോക്ക്. ഞാൻ കുറച്ച് സ്ഥലത്ത് മാത്രമേ ഈ ഒരു ബിൽഡെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളൂ. ആ ഒരു സൈഡ് കാണാൻ വേണ്ടിയിട്ട് ഒരു രക്ഷയുമില്ല. ഇതായിരിക്കുന്ന എന്റെ ഡാം, ഇതായിരിക്കുന്ന എന്റെ ബ്രിഡ്ജ്. ഇനി ഒരുപാട് ബിൽഡോടെ വരാനുണ്ട്, നിങ്ങൾ നോക്കിക്കോ. ആ പിന്നെ ഇവനെ ഒന്ന് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വഴിയുണ്ടോ എന്നൊന്ന് കണ്ടുപിടിക്കണം. ഇനി ഞാൻ എന്താ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ആ ഒരു ബോട്ട് ഞാൻ ഇനി അങ്ങനെ പൊട്ടിക്കും. ആ ഞാൻ ചെന്ന് കയറി ഇരുന്നാൽ മതി തോന്നുന്നു. അത് തനിയെ പൊട്ടിക്കോളും അല്ലേ? ആ അത് തന്നെ പൊട്ടി. അപ്പോൾ അത് പൊട്ടുമ്പോൾ നല്ല ആനിമേഷൻ എല്ലാം ഉണ്ട്. അപ്പോൾ ഇനി എനിക്ക് ഇങ്ങോട്ട് വന്നിട്ട് എൻ്റെ സാൻഡെല്ലാം കയ്യിലോട്ടെടുത്ത് നേരെ എൻ്റെ പെട്ടിക്കകത്തോട്ട് കൊണ്ടുവയ്ക്കാൻ പറ്റും. ഇപ്പം ഞാൻ എന്താ 4 സ്റ്റാക്ക് മാത്രമേ കൊണ്ടുവന്നുള്ളൂ. പക്ഷേ എങ്ങനെ ഫ്യൂച്ചറിൽ എനിക്ക് ഒരുപാട് എടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു ഓപ്ഷൻ ഉണ്ട്. ഭൂവിനെ വെച്ചിട്ട് ഐറ്റംസ് എല്ലാം ആകാശം വഴി നേരെ കൊണ്ട് കൊണ്ടുവരാൻ പറ്റും. ഐറ്റംസ് മാത്രമല്ല മോബും. ആ അതാണേ. ഇനി നമുക്കൊരു മോബിനെയും കൂടി ഇതുപോലെ ഒന്ന് ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റുമോ നോക്കാം. അപ്പോൾ ഞാനൊരു നോർമൽ ബോട്ട് കയ്യിലോട്ട് എടുക്കുന്നത് അന്നത്തെ പോലെ തന്നെ ആ ഒരു ഷീപ്പിനെ വെച്ചിട്ട് തന്നെ ഞാൻ ട്രൈ ചെയ്ത് നോക്കാം. ഭൂ ഇങ്ങോ ഇങ്ങോ, എൻ്റെ കൂടെ വാ, എൻ്റെ കൂടെ വാ. നീ ഇവിടെ നിന്നോ. ഈ ഒരു ബോട്ട് ഇവിടെ വെച്ചിട്ട് ഇവിടെ എവിടെ പോകരുത് പോകരുത്, അടുത്തില്ലേ ഇതോ പോകുന്നവൻ ഒരുത്തൻ വെളിയിലോട്ട് ഇറങ്ങി, അവനെ ഞാൻ പിന്നീട് തട്ടിക്കോളാം. ഓക്കെ, എന്താ ഒരാൾ ഇതിലോട്ട് കയറിയിട്ടുണ്ട്. നീ ഒന്ന് താഴോട്ട് വന്നാണ്, കുറച്ചുകൂടെ ഒന്ന് താഴോട്ട് വന്നാണ്. അത് മതി. ഇനി ഈ ഒരു ലീഡ് ഇതിലോട്ടൊന്ന് അറ്റാച്ച് ചെയ്തിട്ട് പോകരുത് പോകരുത്, ഇങ്ങോ ഇങ്ങോ ഇങ്ങോ. ഈ ഒരു ബെഡ്റോക്കിനകത്ത് ഓഫ് ഹാൻഡിൽ ഈ ഒരു സ്നോ ബോൾ ഒന്ന് പിടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ ഒരു ലീഡ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി കുറച്ചൊന്ന് എളുപ്പമായിരുന്നേനെ. അതാ ഇപ്പൊ രണ്ട് ഷീപ്പ് ഇതിലോട്ട് കയറിയിരിക്കുന്നുണ്ട്. നീ ഒന്ന് താഴോട്ട് വന്നാണ് മാൻ, എനിക്ക് നിന്നെ റീച്ച് ആവൂല. കുറച്ചും കൂടി വാ. ആ ഇത് മതിയെന്ന് തോന്നുന്നു. ക്ലിക്ക് കിട്ടിയില്ല. ആ കിട്ടി കിട്ടി, ഇതോ കൊണ്ടുപോകുന്നു. ആ അപ്പൊ പറ്റുമായിരുന്നില്ലേ? ഇത് അവരിരുന്ന് നോക്കി നോക്കി നോക്കി. ഇതെന്താണോ എനിക്ക് അന്ന് പറ്റാത്തത്. ഇത് ഭയങ്കര താഴെ താഴെ താഴെ. ആ അപ്പൊ ഇനി മോബിനെല്ലാം ട്രാൻസ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവനെ യൂസ് ചെയ്യാം. പ്രത്യേകിച്ച് ആ ഒരു വില്ലേജർമാരെ. ഞാൻ കയറിയിരുന്നാലും താഴവന്മാരുണ്ടല്ലോ. ആ താഴവന്മാരുണ്ട് ദൂരിക്കുന്നു. ഓക്കെ, അങ്ങനെ ഞാൻ ഇന്നിരുന്നിട്ട് നമ്മുടെ ബൂനെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി ഒന്ന് പഠിച്ചിട്ടുണ്ട്. ഇനി ആ ഒരു കയറൊന്ന് പൊട്ടിക്കാൻ പറ്റുമോ എനിക്ക്? ആ ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതിയെന്ന് തോന്നുന്നു. ദോ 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 കൊണ്ടുപോകുന്നു. ഇങ്ങ് അകത്തോട്ട് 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 അകത്തോട്ട്, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, ദോ കൊണ്ടുപോകുന്നു എന്റെ ഷീപ്പിനെ. ആ ഒരു കാര്യം ചെയ്യാം, അവൻ ഇവരെ കൊണ്ട് പൊക്കിയോട്ട്. എത്ര ദൂരം കൊണ്ടുപോകുന്ന അറിയാലോ. അപ്പോഴപ്പോഴും മേലോട്ട് നോക്കുമ്പോൾ രണ്ട് ഷീപ്പ് ഇവിടെ നിന്ന് പറക്കുന്ന കാണാൻ പറ്റും. കോമഡി ആയിരിക്കും അത്. അത് തന്നെ അവനെ ഡോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു സെറ്റപ്പ് ഒന്ന് ബിൽഡ് ചെയ്യണം. എവിടെയെങ്കിലും ഒന്ന് പാർക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഇതേപോലെ പറന്ന് നടക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരാൻ ചാൻസ് ഉണ്ട്. അത് Sudhy ഏതെങ്കിലും ഒരു ഡിസൈൻ കണ്ടുപിടിച്ചിട്ട് റെഡിയാക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ കുറച്ചും കൂടി ഈ ഒരു ബൂനെ പറ്റി പഠിച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ കുറച്ച് സാൻഡും ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് എന്തെങ്കിലും ബിൽഡ് ഇവിടെ സെറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കാം. അപ്പോൾ നിങ്ങൾ ഇനി പോയിട്ട് നാളെ വാ. Tata, bye bye.